മറ്റേ പൃഥ്വിരാജിന്റെ കടുവ സിനിമയ്ക്കകത്ത് രഞ്ജിത്ത് പറയുന്ന പോലെ ഇന്ത്യൻ ജുഡീഷ്യറിയെക്കാട്ടിലും താഴെയാടാ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അച്ചടക്ക സമിതിയും പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയും സകല മാങ്ങാത്തൊലിയും. അൻവർ അലിയെ അങ്ങ് വിലക്കി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വാക്ക് കേട്ടിട്ട് ഈസ്റ്റ് ബംഗാളിനും ഡൽഹി എഫ് സിക്കും എല്ലാം അണ്ണാക്കിൽ പണി കൊടുക്കാന്നായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഡൽഹി ഹൈക്കോടതിയുടെ കൃത്യമായിട്ടുള്ള ഇടപെടലിനോട് കൂടിയിട്ട് പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു, നിങ്ങൾ പ്രോപ്പറായിട്ട് ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ്ങും ഈ ഒരു ട്രാൻസ്ഫറിന്റെ പിന്നിലുള്ള സ്ഥിതിഗതികളെ കുറിച്ചൊന്നും പഠിച്ചിരുന്നില്ല, ഒരു താരം അവിടെ തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും നിർബന്ധിതമായിട്ട് ആളിനെ അവിടെ പിടിച്ചു നിർത്താനും പരിശീലനത്തിന് ഇറങ്ങാനും ഒക്കെ പറയുന്നത് മോശമായിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ഇന്റർനാഷണൽ ഡയസ്പോറയിലെ ലോ ഇവിടെ കൊണ്ട് റാക്ടിഫൈ ചെയ്യാത്തതിനകത്തും ചില സംശയിക്കേണ്ട കാരണങ്ങളുണ്ട് തുടങ്ങിയ ഘടകങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ഡൽഹി ഹൈക്കോടതി നിരീക്ഷിക്കുകയും പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയോട് അൻവർ അലിയുടെ കാര്യത്തിൽ എൻ ഒ സി ഇഷ്യൂ ചെയ്യാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് തന്നെ നമ്മുടെ പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റി പെടുത്തോണ്ട്, I literally means that, പെടുത്തുകൊണ്ട് അൻവർ അലിയുടെ എൻ ഒ സി സെറ്റാക്കി കൊടുത്തിരിക്കുകയാണ്. നിലവിൽ അൻവർ അലി ഔദ്യോഗികമായിട്ട് ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ താരമായി മാറിയിരിക്കുകയാണ്. വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള അടുത്ത മത്സരത്തിൽ അൻവർ അലിക്ക് കളിക്കാൻ കഴിയും. അപ്പം ആരുമില്ലാത്തവന് പിന്തുണയായിട്ട് ഇവിടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുണ്ട്. ഗോയങ്കയുടെ മാർവാടി പണത്തിന് മുന്നിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ തലകുനിക്കില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എത്ര വലിയ നാറികൾ എന്തൊക്കെ കുനിഞ്ഞു കൊടുത്താലും.